കുറച്ച് ബീഫിൻ്റെ, അതായത് ഒന്ന് വരട്ടി വെച്ചിരുന്നതാണ് നമ്മൾ കറി വെച്ചതിൻ്റെ ബീഫിൻ്റെ ബാക്കി ഒരു 5-6 കഷ്ണമുണ്ട്. നമുക്കത് വെച്ചിന്നൊരു സ്നാക്സ് ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം പൊട്ടി വരുമ്പോഴത്തേന് ദാണ്ടെ സവാള ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, 2 സവാള. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം. ഇത് മല്ലിയിലയാണ്. ബീഫ് ഇതിലൂടെ നല്ലപോലെ മിക്സിയിലൊന്ന് ഇന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കണം. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകുണ്ട്. അര സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഇല്ല കുരുമുളക് പൊടി, ഗരം മസാല അര സ്പൂൺ, ആവശ്യത്തിന്. ഇതെല്ലാം കൂടെ പൊടിയുടെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കണം. ഈ സ്റ്റേജ് ആകുമ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് നല്ലപോലെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുക, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു പരുവത്തിലായിട്ട് നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, അതായത് ഏത്തപ്പഴം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്റ്റഫ് ചെയ്ത് കൊടുക്കണം. സ്റ്റഫ് ചെയ്തിട്ട് നമുക്കിത് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റഫ് ചെയ്ത് മുക്കി പൊരിക്കാൻ വേണ്ടി ബാറ്റർ വേണം. അതിന് മൈദാമാവ് എടുത്തിട്ടുണ്ട്, കുരുമുളക്, ഉപ്പെടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ഏത്തപ്പഴം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കണം. അങ്ങ് രണ്ടാക്കരുത്. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കണം. നിറച്ചിട്ട് ഈ ബാറ്ററിലിട്ട് പൊരിച്ചെടുക്കണം. ഇതേപോലെ നമ്മൾ ഏത്തക്ക ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കണം. കീറിയിട്ട് നമുക്ക് ഈ ബാറ്റർ ഇതിനുള്ളിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ എല്ലാം ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. ബാറ്റർ ഇവിടെ ഉണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. വലുതായിട്ട് ഫ്രൈ ചെയ്യണമെന്നില്ല, നമുക്ക് മുക്കിയൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുക്കണം. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. കോരിയെടുത്ത് ഇനി ഇതും കൂടെ കോരിയെടുത്ത് വെക്കാം. നമുക്ക് ഇതും കൂട്ടി നമുക്ക് ചായ കുടിക്കാം.
യെസ്.
ചായ ആയിട്ടുണ്ട്. യാസിദ് മോൻ കഴിച്ചു നോക്കുകയാണ്, ടേസ്റ്റ് ഉണ്ടോയെന്നറിയാൻ. എങ്ങനെയുണ്ട് ആ കോമ്പിനേഷൻ?
സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകത്തുള്ളൂ. Tata all friends, video bye, tata.